മറവി. ഇന്ന് മറവിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ മറവി. എവിടെയാണ് ഞാൻ? കൃത്യമായ ഓർമ്മയില്ല. ഇന്നും തിരയുകയാണ്. പലയിടത്തും തിരഞ്ഞു നോക്കിയെങ്കിലും കണ്ടെത്താനായില്ല. മനസ്സിനൊപ്പം ശരീരവും തളർന്നു വരുന്നത് ഞാൻ അറിയുന്നു. പലരോടും ചോദിച്ചു നോക്കി. പലരും പലതരത്തിൽ പറഞ്ഞു തന്നു. തിരച്ചിൽ കൂടുതൽ ക്ലേശകരമായി തുടർന്നു. എന്നാലും എപ്പോഴായിരിക്കും, എവിടെ വെച്ചായിരിക്കും, ഓർത്തെടുക്കാൻ സാധിക്കാത്തവണ്ണം മറവി മനസ്സിൽ പടർന്നിരിക്കുന്നു. ഇനി എവിടെയാണ് തിരയുക? ആരോടാണ് അന്വേഷിക്കുക? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ തിരകളെപ്പോലെ അലയടിച്ചു കൊണ്ടേയിരുന്നു. യാത്ര കൂടുതൽ ദുസ്സഹമായി കൊണ്ടിരിക്കുകയാണ്. ഒഴുക്ക് ശക്തമായിരിക്കുന്നു. നിയന്ത്രണം വിട്ട് പല തോണികളും അങ്ങിങ്ങായി പായുന്നത് എനിക്കു കാണാനാകുന്നു. എല്ലാം ഒരേ ദിശ നോക്കിക്കൊണ്ട് ഒഴുകുകയാണ്. യാത്ര അവസാനിക്കാൻ സമയമാകുന്നതിന് മുൻപ് വീണ്ടും കണ്ടെത്താനാകുമോ? പുതിയ യാത്രകൾ, പലതരം അനുഭവങ്ങൾ, ശീലങ്ങൾ. എന്നാലും ഒന്നറിയാം, നഷ്ടപ്പെട്ടത് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ്. അകാലത്തിൽ സൗകര്യപൂർവം മറന്നുകളഞ്ഞ എന്നെ.